Pushpa വെറും ഫ്ലവർ അല്ലടാ, ഫയറാ ഫയർ എന്ന് പണ്ടേ ALLU ARJUN പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ആ വാക്കുകൾ കൂടുതൽ ഊന്നി പറയുകയാണ് പുഷ്പ 2-ന്റെ ടീസറും. കാളിദേവിയെ പോലെ താണ്ഡവമാടുന്ന അല്ലു അർജുനെയാണ് ടീസറിൽ കാണാനാവുക. അല്ലു അർജുന്റെ 42ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് 68 സെക്കൻഡ് ദൈർഘ്യമുള്ള പുതിയ ടീസർ അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരിക്കുന്നത്. കാളിയുടെ വേഷത്തിൽ സാരി ധരിച്ച് ജാത്രാ ആഘോഷത്തോടനുബന്ധിച്ച് ദേവീരൂപത്തിൽ ക്രോധത്തോടെയും നിർഭയത്വത്തോടെയും എതിരാളികളെ നിലംപരിശാക്കി നടന്നു വരുന്ന പുഷ്പരാജിനെ ടീസറിൽ കാണാനാകും. കാണികൾ ബഹുമാനത്തോടെ പുഷ്പയെ നോക്കി നിൽക്കുന്നതും കാണാം. ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധ നേടാൻ സാധ്യതയുള്ള ചിത്രമാണ് പുഷ്പ 2 എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 2024 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് പുഷ്പ 2 തിയേറ്ററുകളിലെത്തുക. 2021-ൽ പുറത്തിറങ്ങി എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന വിളിപ്പേരിന് അർഹമായ പുഷ്പയുടെ രണ്ടാം ഭാഗമായാണ് പുഷ്പ 2 എത്തുന്നത്. പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. മലയാളി നടൻ ഫഹദ് ഫാസിലും പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാ അർത്ഥത്തിലും ബ്ലോക്ക് ബാസ്റ്റർ എന്ന വിശേഷണത്തെ സാധൂകരിക്കുന്നത് പോലെ ALLU ARJUN ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടിക്കൊടുത്തിരുന്നു ചിത്രം. രണ്ടാം ഭാഗത്തിൽ എന്തു സംഭവിക്കും എന്ന ആകാംക്ഷയുടെ മുൾമുനയിൽ പ്രേക്ഷകരെ കൊണ്ടെത്തിച്ച് അവസാനിക്കുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. 3 വർഷത്തോളം ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുന്റെ ചിത്രം എന്ന നിലയിലും ഇന്ത്യയൊട്ടാകെ തരംഗം സൃഷ്ടിച്ച പുഷ്പ the rule എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് പുഷ്പ 2-വിലുള്ള പ്രതീക്ഷ വാനോളമാണ്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രഖ്യാപനങ്ങളും ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. അതിന്റെ തെളിവ് തന്നെയാണ് പുഷ്പ 2-വിന്റെ പോസ്റ്ററിനും ടീസറിനും ലഭിച്ച ഗംഭീര വരവേൽപ്പ്. ചിത്രം നിർമ്മിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സാണ്. ALLU ARJUN, rashmikamandanna, Fahad Faasil തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ദേവി ശ്രീ പ്രസാദാണ്. ഛായാഗ്രാഹകൻ Miroslaw Kuba Brozek, production design S Ramakrishna, N Monica, PRO Athira Diljith.